ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. മാലാഖമാർ വാനമേഘങ്ങളിൽ ഈ സ്തുതിഗീതം ഏറ്റുപാടി. ദൈവകൃപ ലഭിച്ചവർക്കാണ് സമാധാനമുണ്ടാകുക. ദൈവകൃപ എന്നാൽ ക്രിസ്തുവിലൂടെ പ്രകടമാക്കപ്പെട്ട ദൈവത്തിന്റെ രക്ഷയാണ്. ക്രിസ്തു തന്നെയാണ് ദൈവകൃപ. അതാണ് പൗലോസ് ശ്ലീഹായിലൂടെ ദൈവം വെളിപ്പെടുത്തുന്നത്. സകല മനുഷ്യർക്കും വേണ്ടിയുള്ള ദൈവത്തിന്റെ രക്ഷ പ്രകടമായിരിക്കുന്നു, വെളിപ്പെട്ടിരിക്കുന്നു. എഫെസോസ് ലേഖനം രണ്ട് പതിനാല്, ക്രിസ്തുവാണ് നമ്മുടെ സമാധാനം. ജീവിതത്തിൽ സമാധാനമുണ്ടാകണമെങ്കിൽ ക്രിസ്തു ഉണ്ടായിരിക്കണം. ലോകത്തെ ദൈവവുമായി അനുരഞ്ജിപ്പിക്കുവാൻ സമാധാന ദൂതനായ ക്രിസ്തു കടന്നു വന്നെങ്കിൽ ഈ ക്രിസ്മസ് കാലത്ത് നമുക്കും സമാധാനം ക്രിസ്തുവിൽ തേടണം. ദൈവമുള്ളിടത്ത് സമാധാനമുണ്ട്. ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കുമ്പോൾ, നമ്മുടെ കുടുംബങ്ങളെ ഭരിക്കുമ്പോഴാണ് ഹൃദയത്തിലും കുടുംബത്തിലുമെല്ലാം സമാധാനമുണ്ടാകുന്നത്. കാരണം അവൻ നമ്മുടെ സമാധാനമാണ്. അവൻ നമ്മുടെ സമാധാനമാണ്. ആ സമാധാനം ക്രിസ്തുവിൽ കണ്ടെത്തുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. മറ്റ് ലോകത്തിന്റെതായ സുഖഭോഗങ്ങളിലല്ല, ലോകത്തിന്റെതായ സന്തോഷങ്ങളിലല്ല, ലോകത്തിന്റെതായ നേട്ടങ്ങളിലല്ല, ക്രിസ്തുവിൽ സമാധാനവും സ്വസ്ഥതയും കണ്ടെത്തുവാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം സന്തോഷപ്രദമായി, ആശ്വാസത്തിന്റെ ജീവിതം, സമാധാനത്തിന്റെ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും. അതിനായി ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.